എന്റെ കഥാപുസ്തകത്തിന്റെ കഥ പ്രിയ ഡീസിയൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറിയിൽ ഞങ്ങളുടെ വായനാശാലയിൽ അപ്പം ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ പുസ്തകം ഞങ്ങളുടെ കൂട്ടുകാരായിരുന്നു എന്നു മാത്രമല്ല വായിച്ചു കഴിയുന്നവരോട് വലിയ സ്നേഹം വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങൾ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളുടെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് അത് വായിച്ച അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണമെന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാജൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പനെ ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാജൻ്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകം എടുക്കാം എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാല്യ സാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അവൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരുകളും അവർ എഴുതിയ മറ്റു കൃതികളും അറ്റാറ്റം ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്യകാല സഹി അന്തിനാട് ജോസിന്റെ ബാബു മോനും ലളിതാംബിക അന്തർജനത്തിന്റെ മാണിക്കക്കല്ലും വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കര എത്ര ദിനാന്തരങ്ങൾ വേളൂർ കൃഷ്ണകുട്ടി തോമസ് പാല തുടങ്ങിയ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായി ചിരിച്ചു മറിഞ്ഞ് എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾ കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം തരം കഥാപുസ്തകമാണെന്ന് അപ്പൻ എടുത്തു തന്നിരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യകാലത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യവും മൽ ബാലസാഹിത്യമായിരുന്നു മല്ലനും മാധവനും കുരങ്ങനും മുതലയും തുടങ്ങിയ രസിപ്പിക്കുന്ന കഥകളായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന ഒരു ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കളതരങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫ്ലാൻഡവും മാൻഡ്രിക്കും ഡിക്റ്റീവും മഹേഷും സി എഡിയും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പുകളും വെട്ടിപ്പുകളും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളിലെ കളനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കളും പഠിക്കാനായി സ്വന്തം അസ്ഥിഗുടം മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ ാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങൾ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായ സ്വന്തം ശരീരവും രക്തവും ഞങ്ങൾക്ക് വേണ്ടി മാത്രം എന്നും മാത്രം പറയുന്ന ദൈവപുത്രനായ ക്രിസ്തുവിനായി ഞങ്ങളുടെ കുടുംബത്തിന്റെ കുരിശുഭാരൻ ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്നും ശ്ലോകത്തിലേക്ക് യാത്രയായി ഇതുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടന്റെ കത്ത് എല്ലാം വായിച്ച അഭിപ്രായം പറഞ്ഞ ആ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിലെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത ഞങ്ങളുടെ മാതാപിതാ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥ ദൃശ്യ ദൃശ്യവിഷ്കാരമാകട്ടെ നിങ്ങളുടെ സ്വന്തം ജീവിതം